പിള്ളേരുടെ സ്കൂൾ തുറന്നാൽ പിന്നെയുള്ള ഒരു ടെൻഷൻ പിള്ളേർക്ക് എന്ത് കൊടുത്തു വിടും എന്നുള്ളതാണ്. ഞാനും ഇതിനകത്ത് സ്ട്രഗിൾ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. എങ്കിലും നമ്മുടെ വീഡിയോസിനകത്ത് പലപ്പോഴും Lunch box recipes share ചെയ്യാൻ കമൻറ്റ് വരാറുണ്ട്. നമ്മുടെ വീഡിയോസിനകത്തും ഷോർട്സ് ആയിട്ടും മോർണിംഗ് റുട്ടീനൊക്കെ ഷെയർ ചെയ്യുമ്പോഴും ഞാൻ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു റെസിപ്പീസൊക്കെ ഞാൻ പലപ്പോഴും ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എന്നാൽ യമ്മി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള 5 ഡിഫറെൻറ്റ് Lunch box റെസിപ്പീസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ഒരു റൈസ് റെസിപ്പിയാണ്. അപ്പം പാനിലോട്ട് എണ്ണയും നെയ്യും ഇട്ടൊന്ന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് ഹോൾ സ്പൈസസ് ആയിട്ട് 2-3 ഏലക്ക, 2-3 ഗ്രാമ്പു, കുറച്ച് സിന്നമൺ സ്റ്റിക്കും ബേ ലീഫും ഇട്ടൊന്ന് ചൂടായി വന്നപ്പം കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് നീളത്തിൽ കട്ട് ചെയ്ത സവാളയും നീളത്തിൽ കട്ട് ചെയ്ത പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു. ഇതിൽ നമ്മൾ പച്ചമുളകാണ് എരിവിന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് വാടി സോഫ്റ്റ് ആയിട്ട് വരുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. 1-2 മിനിറ്റ് കഴിയുമ്പോൾ അതിലോട്ട് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് ആവിയിൽ ഒരു ഹാഫ് കുക്ക് ആക്കി എടുക്കാം. ഹാഫ് കുക്കായിട്ട് വരുന്ന സമയത്ത് അതിലോട്ട് ഞാൻ 1 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ബാക്കിയും കൂടി നമുക്കിത് കുക്കാക്കി എടുക്കാം. ഫ്രോസൺ ഗ്രീൻ പീസ് പെട്ടെന്ന് തന്നെ കുക്കായി വരും. ഇപ്പോൾ ദാ നമ്മുടെ ഉരുളക്കിഴങ്ങും കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ചോറ് ചേർത്ത് ലാസ്റ്റിൽ മല്ലിയില ചേർക്കുന്നതിനെക്കാട്ടിൽ നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു സമയത്ത് മല്ലിയില ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് നമ്മൾ തലേന്നോ അല്ലെങ്കിൽ 1-2 ദിവസത്തേക്കുള്ള റൈസ് ഒന്ന് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ റൈസിൻ്റെ റെസിപ്പീസ് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുന്ന ബസ്മതി റൈസ് നല്ലൊരു ടെക്സ്ചറിൽ ഇരിക്കുകയും ചെയ്യും. അതുപോലെ റൈസ് ചേർക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ റൈസ് കൂടി പോയും പിന്നെ നമുക്ക് ആ ഒരു റൈസിൻ്റെ ഫ്ലേവർ കുറഞ്ഞു പോവുകയും ചെയ്യും. അപ്പം നമ്മൾ റൈസ് ആവശ്യത്തിന് മസാലയ്ക്ക് അനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചും കൂടി ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള green peas potato rice ready ആയിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ റെസിപ്പി ഒരു ന്യൂഡിൽസ് റെസിപ്പിയാണ്. ഇൻസ്റ്റൻറ്റ് ന്യൂഡിൽസ് അല്ല, നമ്മുടെ ഹക്ക ന്യൂഡിൽസ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അത് ഞാൻ വെള്ളം തിളച്ചു വന്നപ്പം ഉപ്പും കുറച്ച് എണ്ണയും കൂടി ചേർത്ത് അതിലിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളി ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലോട്ട് നമ്മുടെ സ്പ്രിംഗ് ഒനിയൻ്റെ ബോട്ടം പോർഷൻ ഇട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള സവാളയും നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് വേവാൻ ഒരിത്തിരി കൂടി സമയം എടുക്കുന്നത് കൊണ്ടാണ് ആദ്യം അത് ആഡ് ചെയ്തത്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മുടെ ക്യാബേജും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം എല്ലാം നീളത്തിൽ കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ക്യാബേജ് ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മുടെ ബെൽ പെപ്പേഴ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ പല കളറിലുള്ള ബെൽ പെപ്പേഴ്സ് നമുക്കിവിടെ വാൾമാർട്ടിൽ ഫ്രോസൺ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. ആ പാക്കറ്റിനകത്തു നിന്നാണ് യൂസ് ചെയ്തത്. ഇതിനകത്തൊരു 3-4 കളേഴ്സ്, ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നപ്പം നീളത്തിൽ കട്ട് ചെയ്ത ചിക്കൻ ഞാൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി ഇതാ അതിനെ സൈഡിലോട്ടൊന്ന് മാറ്റി നടുക്കൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ റെഡ് ചില്ലി സോസാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഗ്രീൻ ചില്ലി സോസായാലും മതി. എന്നിട്ട് നമ്മുടെ ടൊമാറ്റോ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ കെച്ചപ്പ് യൂസ് ചെയ്തു. പിന്നെ കുറച്ച് സോയാ സോസും. ഇതെല്ലാം ഓൾമോസ്റ്റ് ഈക്വൽ ക്വാണ്ടിറ്റി തന്നെ ചേർക്കുക. ഈ സമയം വേണമെങ്കിൽ ഇത്തിരി വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്തിട്ടില്ല. ഈ സോസിൻ്റെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കുക, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി എല്ലാം റെഡിയായിട്ട് വരുമ്പം നമ്മുടെ നേരത്തെ റൈസ് ചേർത്ത പോലെ തന്നെ വേവിച്ച് വെച്ച ന്യൂഡിൽസും കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് ആ ഫ്ലേവറൊക്കെ കറക്റ്റ് ആക്കി എടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മുടെ ഗ്രീൻ ഒനിയൻ്റെ ആ ഒരു ഗ്രീൻ പോർഷനും കൂടി ചേർത്ത് കൊടുത്ത് പതുക്കെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ചേർത്തിട്ടുള്ള പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഹക്ക ന്യൂഡിൽസ് റെസിപ്പി റെഡിയാണ്. ഇനി മൂന്നാമത്തെ റെസിപ്പി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പാസ്ത റെസിപ്പിയാണ്. വെള്ളം തിളച്ചു വന്നപ്പോൾ അതിലോട്ട് ഉപ്പും എണ്ണയും കൂടി ചേർത്ത് പാസ്ത കംപ്ലീറ്റ് ആയിട്ട് കുക്കാക്കി ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പാസ്ത ആണെങ്കിലും ന്യൂഡിൽസ് ആണെങ്കിലും ഒക്കെ നമുക്ക് വേണമെങ്കിൽ തലേന്ന് റെഡിയാക്കി വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടി മാത്രം രാവിലെ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ബാക്കിയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു പാനിൽ തീ നന്നായിട്ട് കുറച്ച് വെച്ച് ബട്ടർ ചേർത്ത് കൊടുത്തു. അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പം ഒരു ചെറിയ സവാള അല്ലെങ്കിൽ ഒരു വലിയ സവാളയുടെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മുടെ ബോൺലെസ് ചിക്കനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ബോൺലെസ് ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ചിക്കൻ ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് ഈ ഒരു ക്രീം ഓഫ് മഷ്റൂം ആണ്. ഇത് ഞാൻ വാൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ ഒരു രണ്ട് ടൈപ്പ് ബോട്ടിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരെണ്ണം നോ സോൾട്ട് ആഡഡ് ആണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചേർത്തതിന് ശേഷം മാത്രം നമുക്ക് ലാസ്റ്റിൽ വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ cream of mushroom full can add ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കപ്പ് പാലും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് 2% മിൽക്ക് ആയതുകൊണ്ട് ഫുൾ 1 കപ്പ് ഞാൻ മിൽക്ക് ആഡ് ചെയ്തു. ഇനിയും ഫുൾ ഫാറ്റ് മിൽക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹാഫ് കപ്പ് മിൽക്കും ഹാഫ് കപ്പ് വാട്ടറും ആഡ് ചെയ്താൽ മതി. എന്നിട്ട് ഇതാ മിക്സ് ചെയ്ത് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്ത ഒന്ന് ചേർത്ത് കൊടുക്കാം. പാസ്തയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യേണ്ട, നമ്മുടെ സോസിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. ചില സോസുകളിൽ ഉപ്പ് കാണും, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഉപ്പ് ചേർക്കാതിരുന്നത്. അപ്പോൾ ദാ ഇപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി നോക്കിയിട്ട് ആവശ്യത്തിന് ഉള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടിയും നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ഇറ്റാലിയൻ സീസണിങ് ആണ്. അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒറിഗാനോയും തൈമും പാഴ്സ്ലിയുമാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല അടിപൊളി സൂപ്പർ യമ്മി ആയിട്ടും നമുക്ക് ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാസ്ത റെസിപ്പിയാണ്. നല്ലൊരു ഫ്ലേവറാണ്, കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇനി നമ്മുടെ നാലാമത്തെ റെസിപ്പി വീണ്ടും ഒരു റൈസ് റെസിപ്പിയാണ്. അപ്പം ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. അപ്പം അതുകൊണ്ടാണ് അതിൻ്റെ കളറ് കുറച്ച് വ്യത്യാസമായിട്ടിരിക്കുന്നത്. പിന്നെ ഓൾമോസ്റ്റ് നമ്മുടെ ബോട്ടിൽ തീരാറുമായിട്ടുണ്ട്.
അപ്പോൾ ദാ നെയ്യൊന്ന് ചൂടായി വന്ന സമയത്ത് അതിലോട്ട് കുറച്ച് ഹോൾ സ്പൈസസ് ആണ് ആഡ് ചെയ്ത് കൊടുത്തത്. 1-2 ഏലക്ക, 1-2 ഗ്രാമ്പു, പിന്നെ 1-2 സിന്നമൺ സ്റ്റിക്സും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത സവാളയും ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്ത പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തത്. കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ പച്ചമുളക് കീറിയിട്ടിട്ട് പിന്നെ കുക്കായി വരുമ്പം അതങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഇതായിരുന്നു എൻ്റെ നെയ്യുടെ കുപ്പി. ഇപ്പോൾ ദാ ഓൾമോസ്റ്റ് കാലിയാവാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഞാനത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ദാ ഉള്ളി ഒന്ന് വാടി വന്ന സമയത്ത് അതിലോട്ട് ചെറുതായിട്ട് ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്ത ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനെ ഒന്ന് ഇളക്കി സോഫ്റ്റായി കുക്കായി വരട്ടെ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും മാത്രമാണ്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളതിനെ ദാ സൈഡിലോട്ടൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുക്കോട്ട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉണ്ണിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അതിനെ ഇപ്പോൾ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്ന പോലെ കുക്കായിട്ട് വരട്ടെ, എന്നാൽ ഫുള്ളായിട്ട് കുക്കാവണ്ട. അപ്പോൾ അതിനെ നമുക്കൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ ആ ക്യാരറ്റിൻ്റെയും ഉള്ളിയുടെയും ഒക്കെ കൂടെ ചേർന്ന് അതിലൊക്കെ ഒന്ന് കോട്ടായിട്ട് കിട്ടും. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതാ ഇപ്പോൾ ഒരു തോരൻ പരുവം പോലെ ആയിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ കൂടെ മുട്ടയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ റൈസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലോട്ട് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരുന്ന ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ റൈസ് കുറച്ച് കുറച്ചായിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. മസാല കുറഞ്ഞ് പോകാതെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മുടെ ഫ്ലേവർ നഷ്ടപ്പെടാതെ ആവശ്യത്തിനുള്ള റൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ടേസ്റ്റ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ ഉപ്പോ കുരുമുളക് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റിൽ ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് എഗ് റൈസ് റെഡിയാണ്. പിള്ളേർക്കിത് ഇങ്ങനെ കൊടുത്തുവിടാം, നല്ല ടേസ്റ്റിയാണ്. അതല്ലെങ്കിൽ നമുക്കൊരു സാലഡിൻ്റെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ വേറെ കറികളുടെ കൂടെയോ ഒക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റിയാണ്. ഇനി നമ്മുടെ അഞ്ചാമത്തെ റെസിപ്പി നോക്കാം. ഇതൊരു സാൻഡ്വിച്ച് റെസിപ്പിയാണ്. അപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിക്കൻ ഞാൻ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചിക്കൻ സ്റ്റോക്ക് വേണം, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തു. അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വളരെ ഫൈനായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു മീഡിയം സൈസ് സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വഴണ്ടു വരുന്ന സമയത്ത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഉള്ളിയും പച്ചക്കറികളും എല്ലാം കൂടി ചിക്കൻ്റെ ഒരു ക്വാണ്ടിറ്റിക്ക് ഓൾമോസ്റ്റ് സെയിം എമൗണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ദാ ക്യാരറ്റും ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത ബെൽ പെപ്പർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഫ്രോസൺ ബെൽ പെപ്പറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടുന്ന ഐറ്റംസ് ആണ്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. അപ്പോൾ ദാ ഉള്ളിയും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്തെടുത്ത ചിക്കനെ ക്യാരറ്റ് ചോപ്പ് ചെയ്തെടുത്ത അതേ ചോപ്പറിൽ ഞാനൊന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പച്ചക്കറികളുടെ ഏകദേശം സെയിം ക്വാണ്ടിറ്റി തന്നെയാണ് ചിക്കനും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ നമ്മൾ ഉപ്പും കുരുമുളകും ഇട്ടാണല്ലോ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ വേവിച്ചെടുത്ത കുറച്ച് സ്റ്റോക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇനിയും അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ പച്ചക്കറിക്കും എല്ലാം ആ ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ടേസ്റ്റ് കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു തോരൻ പോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഇറ്റാലിയൻ സീസണിങ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഒറിഗനോയും കുറച്ച് ഡ്രൈ പാഴ്സ്ലിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു പിസ്സയുടെ ടേസ്റ്റ് കിട്ടും നമ്മുടെ സാൻഡ്വിച്ചിന്. അപ്പോൾ ദാ അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ ഫില്ലിംഗ് ഇതാ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ രാത്രി തന്നെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് സാൻഡ്വിച്ച് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ രാവിലെ എടുത്തത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിള്ളേർക്ക് കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇത് റൂം ടെമ്പറേച്ചറിലായിട്ട് റെഡി ആയിട്ടിരുന്നോളും. അപ്പോൾ രാവിലെ ദാ ഒരു പാത്രത്തിൽ കുറച്ച് മയണൈസും ഒരു ഇത്തിരി ഹോട്ട് സോസ് വേണം എന്നുണ്ടെങ്കിൽ ഓപ്ഷണലാണ്, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് നമുക്ക് നമ്മൾ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ തലേന്നൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ ഒരു റോളോ സാൻഡ്വിച്ചോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്യൂ മിനിറ്റ്സ് മാത്രം മതി. അപ്പോൾ ദാ നമ്മുടെ സോസിനനുസരിച്ചിട്ട് കുറച്ച് ഫില്ലിങ്ങും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബ്രെഡിലൊന്ന് സ്പ്രെഡ് ആവുന്ന രീതിയിലുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ഞാനിവിടെ സവർഡോ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലോട്ട് നമ്മുടെ ഫില്ലിംഗ് ഒന്ന് വെച്ച് നമുക്കതിനെ ഒന്ന് സാൻഡ്വിച്ച് ആക്കി എടുക്കാം. ഒരു സാൻഡ്വിച്ച് മേക്കറിലോ നമ്മുടെ പാനിലോ വെച്ച് ഒന്ന് നമുക്കിതിനെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പുറമൊക്കെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല ഒരു യമ്മി ആയിട്ടുള്ളൊരു ടേസ്റ്റിൽ കിട്ടും. ശരിക്കും നമ്മുടെ ഒരു പിസ്സയുടെ ടേസ്റ്റാണ് ഇതിനകത്തുള്ള ഒരു ഫില്ലിങ്ങിന് വരുന്നത്. അങ്ങനെ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈസി ആയിട്ട് പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കോർണേഴ്സ് നമുക്ക് ഒരു വീതി കുറഞ്ഞ് കിട്ടുന്നതുകൊണ്ട് പിള്ളേർക്കത് വായിൽ വെച്ച് കടിച്ച് കഴിക്കാനായിട്ട് കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇനി നമുക്കിതിനെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കാം. ഒരു പാർച്ച്മെന്റ് പേപ്പർ അകത്ത് വെച്ചിട്ട് പുറത്തൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ടാണ് ഞാൻ കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫുഡ് പെട്ടെന്ന് അങ്ങ് തണുത്ത് പോകാതിരിക്കാനും നമ്മുടെ മടക്ക് കുറച്ചൊന്ന് മടങ്ങിയിരിക്കാനും ഒക്കെ ഈ അലൂമിനിയം ഫോയിൽ ഹെൽപ്പ് ചെയ്യും. ഇനി അത് പ്രോപ്പറായിട്ട് ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പുറത്തൊരു ഇലാസ്റ്റിക് ബാൻഡും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ സാൻഡ്വിച്ച് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. സ്കൂളുള്ള ദിവസത്തെ രാവിലത്തെ ആ ഒരു തിരക്കിനകത്ത് ഈസി ആയിട്ടും എന്നാൽ ഹെൽത്തി ആയിട്ടും പിള്ളേർക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന കുറച്ച് റെസിപ്പീസാണല്ലോ നമ്മൾ എപ്പോഴും നോക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന കുട്ടി കുട്ടി റെസിപ്പീസാണ് ഞാൻ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ഹൈപ്പ് തരാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കും. Thanks for watching. Take care. Bye.